ഈശോയിൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, നോമ്പ് കാലഘട്ടത്തിൻ്റെ ഈ നാളുകളിലൂടെ നമ്മൾ വിചിന്തനത്തിന് വിഷയമാകുമ്പോൾ ഇന്ന് നമുക്ക് കുരിശിനെക്കുറിച്ച് ധ്യാനിക്കുന്നത് ഉത്തമമായിട്ട് തോന്നുകയാണ്. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആദ്യ താളുകൾ നമ്മൾ മറിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് പറ്റും, മനുഷ്യരാശിയുടെ മുഴുവൻ നാശത്തിന് കാരണമാവുക ഏദൻ തോട്ടത്തിന് നടുവിൽ നിൽക്കുന്ന ആ വൃക്ഷമാണ്. സമാന്തര സുവിശേഷങ്ങളിലേക്ക് പുതിയ നിയമ കാലഘട്ടത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പം നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുക, മനുഷ്യരാശിയെ മുഴുവൻ രക്ഷിക്കാനായിട്ട് ഒരു വൃക്ഷത്തിൻ്റെ ഒരു ഭാഗത്തിൽ നിന്നും കുരിശും മറുഭാഗത്തു നിന്നും കുമ്പസാരക്കൂടും സ്വർഗം നമുക്ക് വേണ്ടി നൽകുന്നത് പുതിയ നിയമത്തിൽ നമുക്ക് വായിച്ചെടുക്കാനായിട്ട് പറ്റും. കുമ്പസാരക്കൂടും കുരിശും നമ്മളോട് പറയുക രണ്ടല്ല ഒന്നാ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് തന്നെയാണ്. ലൂക്കായുടെ സുവിശേഷം 15-ാമത്തെ അധ്യായത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുക കാണാതെ പോയതിനെ തേടിപ്പോകുന്ന ക്രിസ്തുവിൻ്റെ വലിയ ചൈതന്യത്തെക്കുറിച്ചാണ്. ഈ കാണാതെ പോയതിനെ തേടിപ്പിടിക്കാനായിട്ടുള്ള വലിയ വ്യഗ്രതയാണ് കുമ്പസാരക്കൂട്ടിൽ ക്രിസ്തുവിൻ്റെ സ്നേഹഭാവത്തിൽ പ്രത്യക്ഷപ്പെടുക. ഇതേ ചിന്ത തന്നെ ആ കുരിശും നമ്മുടെ മുൻപിൽ ഉയർത്തുക. അതുകൊണ്ട് നമ്മൾ അവൻ്റെ കുരിശിലേക്ക് നോക്കണം. വേദനകളിലും സങ്കടങ്ങളിലും നമ്മുടെ ഉള്ളിലേക്ക് തിരിയാതെ അവൻ്റെ കുരിശിലേക്ക് നോക്കണം. വചനം പറയുന്നത് പോലെ അവൻ്റെ ക്ഷതങ്ങളാൽ നമ്മൾ സൗഖ്യമുള്ളവരായി. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ വേദനയോട് നമ്മുടെ വേദനകൾ ചേർത്ത് വെക്കുമ്പോൾ നമ്മുടെ വേദനകൾ അർത്ഥമുള്ളതായി. ക്രിസ്തുവിൻ്റെ കുരിശിനോട് നമ്മുടെ കുരിശുകൾ, നമ്മുടെ വേദനകൾ ചേർത്ത് വെക്കുമ്പോൾ അതും രക്ഷയിലേക്കുള്ള മാർഗങ്ങളായി. അപ്പോൾ അവൻ്റെ കുരിശിലേക്ക് നോക്കി, അവൻ്റെ ക്ഷതങ്ങളിൽ നോക്കി നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കാനായിട്ടുള്ള ഒരു വലിയ വിളിയാണ് ഈ നോമ്പുകാലം നമ്മുടെ മുൻപിലേക്ക് തരിക. ആ ഒരു ആഹ്വാനത്തെ ഇന്നത്തെ ദിവസത്തിൽ ധ്യാന വിഷയമാക്കിക്കൊണ്ട് ജീവിക്കാനായിട്ടുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.